നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസത്തിലാണ് യുക്രൈനെതിരെ റഷ്യ സൈനിക നടപടി ആരംഭിച്ചത്. ഏതാണ്ട് രണ്ട് മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധം ഇപ്പോഴും തുടരുകയാണ്. വലിയ സംഘർഷം ആ മേഖലയിൽ നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിക്ക് ശേഷമാണ് യുക്രൈനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ പേരിൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും റഷ്യയ്ക്ക് മേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്നത്. അതായത് ഈ റഷ്യ ആക്രമണം നിർത്തണം, യുക്രൈൻ ഒരു ചെറിയ രാജ്യമാണ്, ആ രാജ്യത്തെ ആക്രമിക്കരുത് എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യ രാജ്യങ്ങളും രംഗത്ത് വന്നത്. ഈ പറയുന്ന സാമ്പത്തിക ഉപരോധങ്ങൾക്ക് പുറമെ യുക്രൈൻ എന്ന രാജ്യത്തിന് പണവും ആയുധങ്ങളും നൽകി സഹായിക്കുകയും ആ രാജ്യത്തിന് പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തതിലൂടെ അമേരിക്കയും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമാണ് ഈ യുദ്ധം ഇത്രയധികം നീണ്ടുപോകാൻ കാരണക്കാരായിട്ടുള്ളതും എന്ന് നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ റഷ്യക്കെതിരെ ഇത്തരത്തിൽ ഒരു ആരോപണം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സാമ്പത്തിക ഉപരോധം കൊണ്ടുവരുമ്പോൾ റഷ്യ തോറ്റു പിന്മാറും അല്ലെങ്കിൽ റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദമേറും എന്നാണ് അമേരിക്ക വിചാരിച്ചത്. പക്ഷേ കെട്ടിക്കിടക്കുന്ന റഷ്യയുടെ എണ്ണ അത് വിൽക്കേണ്ടതുണ്ട്. അതിന് ഏറ്റവും വലിയ ഏറ്റവും കൂടുതൽ എണ്ണ ഇമ്പോർട്ട് ചെയ്യുന്ന ഇറക്കുമതി രാജ്യങ്ങളായ ചൈനയെയും ഇന്ത്യയെയും തന്നെയാണ് റഷ്യ സമീപിച്ചത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ എണ്ണ വില ഉയർന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് അന്താരാഷ്ട്ര വില നിങ്ങൾ മറന്നേക്കൂ, അതിനേക്കാൾ വളരെ താഴ്ന്ന വിലയിൽ ഞങ്ങൾ എണ്ണ തരാൻ തയ്യാറാണ് എന്ന വാഗ്ദാനമാണ് റഷ്യ ചൈനയ്ക്കും ഇന്ത്യക്കും മുന്നിൽ വച്ചത്. ആ വാഗ്ദാനം ഇന്ത്യ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങി തുടങ്ങുന്ന, അതായത് ഡിസ്കൗണ്ടഡ് റേറ്റിന് എണ്ണ വാങ്ങി തുടങ്ങുന്ന സമയത്ത് റഷ്യയുടെ റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി വെറും പൂജ്യം പോയിന്റ് രണ്ട് ശതമാനമായിരുന്നു. എന്നാൽ അതിപ്പോൾ എന്നാൽ അതിപ്പോൾ നാൽപ്പത് ശതമാനം വരെ എത്തുകയും സെപ്റ്റംബറിൽ അത് മുപ്പത്തിനാല് ശതമാനത്തിൽ എത്തി നിൽക്കുകയും ചെയ്യുകയാണ്. അതായത് ഈ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump, അതായത് റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങി തുടങ്ങിയത് മുതൽ തന്നെ അമേരിക്ക ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങിയിരുന്നു. നിങ്ങൾ വാങ്ങരുത്, സാമ്പത്തിക ഉപരോധത്തെ ചെറുത്തു തോൽപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിരുന്നു. പക്ഷെ അന്ന് ഇന്ത്യ പറഞ്ഞത് ഞങ്ങളുടെ നയമാണത്, ഞങ്ങളുടെ വിദേശകാര്യ നയം സ്വീകരിക്കേണ്ടത് അല്ലെങ്കിൽ ഞങ്ങളുടെ വ്യാപാര നയം തീരുമാനിക്കുന്നത് ഞങ്ങൾ തന്നെയാണ്, ഞങ്ങളൊരു സ്വതന്ത്ര പരമാധികാര രാജ്യമാണ്, ഞങ്ങളുടെ രാജ്യ താല്പര്യങ്ങളാണ് ഞങ്ങൾക്ക് വലുത് എന്ന് ഇന്ത്യ തിരിച്ചടിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം അമേരിക്ക ഒന്നും മിണ്ടിയില്ല. പക്ഷേ കുറേ വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ആകുമ്പോൾ അമേരിക്ക പിടിമുറുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതായത് അമേരിക്ക അൻപത് ശതമാനം നികുതി ഏർപ്പെടുത്തുന്നു ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക്. തീരുവ, റെസിപ്രോക്കൽ തീരുവ എന്ന നിലയിൽ ഇരുപത്തിയഞ്ച് ശതമാനവും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിൽ പെനാൽറ്റിയായി ഒരു ഇരുപത്തിയഞ്ച് ശതമാനവും ചുമത്തുന്നു. അതോടുകൂടി ഇന്ത്യ അമേരിക്കയ്ക്ക് വഴങ്ങും എന്നാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ കരുതിയത്. അതായത് ഇന്ത്യ ഭരിക്കുന്ന മുൻ സർക്കാരുകളെല്ലാം തന്നെ അമേരിക്കയ്ക്ക് വഴങ്ങിക്കൊടുക്കുന്നു എന്ന ഒരു വാദം അല്ലെങ്കിൽ അങ്ങനെ ഒരു ആരോപണം ഇന്ത്യയിലെ പ്രതിപക്ഷത്ത് നിന്ന് തന്നെ കേട്ടിട്ടുണ്ട്. മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെയൊക്കെ കാലത്ത് ആണവ പാക്റ്റൊക്കെ ഒപ്പുവയ്ക്കുന്ന സമയത്ത്, ആണവ കരാറൊക്കെ ഒപ്പുവയ്ക്കുന്ന സമയത്ത് അത്തരം വിമർശനങ്ങൾ ഇടതുപക്ഷമൊക്കെ ഉയർത്തിയിരുന്നു. ഇപ്പോൾ ഇതാ ഈ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് വെടിനിർത്തൽ വന്നപ്പോൾ അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വഴങ്ങിയിട്ടാണ് ഇന്ത്യ അങ്ങനെ ചെയ്തത് എന്ന് രാഹുൽ ഗാന്ധിയും പറയുന്നുണ്ട്. പക്ഷേ അമേരിക്കൻ താല്പര്യങ്ങൾക്ക് യഥാർത്ഥത്തിൽ വഴങ്ങാത്ത ഒരു സർക്കാർ ഉണ്ടായിരുന്നുവെങ്കിൽ അത് തീർച്ചയായും നരേന്ദ്രമോദി സർക്കാരാണ് എന്ന് പറയേണ്ടി വരും. അത് പല മേഖലകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതായത് ഇന്ത്യയുടെ കർഷകർക്കും ഇന്ത്യയുടെ മത്സ്യത്തൊഴിലാളികൾക്കും ഇന്ത്യയുടെ ക്ഷീര കർഷകർക്കുമൊക്കെ ദോഷകരമായി ബാധിക്കുന്ന ഒരു വ്യാപാര കരാർ ഉണ്ടാക്കാൻ america സമ്മർദ്ദം ചെലുത്തി. പക്ഷേ കേന്ദ്ര സർക്കാർ അതിന് വഴങ്ങിയില്ല. എന്തു വല വില കൊടുത്തും ഇന്ത്യയിലെ കർഷകരെ സംരക്ഷിക്കും എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. മാത്രമല്ല, ഇപ്പോൾ റഷ്യയുടെ എണ്ണ വാങ്ങുന്ന കാര്യത്തിലും, റഷ്യയുടെ എണ്ണ ഇല്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ വിപണിയിൽ വലിയ വിലക്കയറ്റം, എണ്ണ വിലക്കയറ്റം ഉണ്ടാകുമായിരുന്നു. ആ എണ്ണ വാങ്ങരുത് എന്ന നിലയിൽ തിട്ടൂരം ഇറക്കിയതിന് ശേഷവും, അതായത് പോയിന്റ് രണ്ട് ശതമാനം മാത്രമായിരുന്ന നമ്മുടെ ഇറക്കുമതി അത് മുപ്പത്തിനാല് ശതമാനത്തിലേക്ക് സെപ്റ്റംബറിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ കേന്ദ്ര സർക്കാർ മാറ്റം വരുത്തിയ ചില മേഖലയുണ്ട്. അതായത് ഈ ഉപരോധം, സാമ്പത്തിക ഉപരോധമുണ്ട്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യക്ക് പല ചുറ്റുപാടുകളും ബന്ധങ്ങളും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ മാനിക്കുന്നതിന് വേണ്ടി സർക്കാർ കമ്പനികൾ, അതായത് പൊതുമേഖലാ കമ്പനികൾ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് കുറയ്ക്കുന്നു, നാൽപ്പത്തിയഞ്ച് ശതമാനം കണ്ട് കുറയ്ക്കുന്നു. പക്ഷേ ആ വിഹിതം മുഴുവൻ ഇന്ത്യയിലെ മറ്റ് സ്വകാര്യ കമ്പനികൾ വാങ്ങുന്നു. റഷ്യ ആസ്ഥാനമാക്കി തന്നെ പ്രവർത്തിക്കുന്ന നയ നയാര, അതുപോലെ തന്നെ റിലയൻസ് എന്നിങ്ങനെയുള്ള കമ്പനികൾ രംഗത്ത് വരികയും ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി, റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടുകൂടി അമേരിക്കയുടെ യാതൊരുവിധ സമ്മർദ്ദത്തിനും വഴങ്ങാൻ തയ്യാറല്ല. അമേരിക്കയുടെ വിരട്ടലിന് ഒരു കാരണവശാലും ഇന്ത്യ വഴങ്ങിക്കൊടുക്കില്ല എന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുകയാണ് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ. അതായത് ഈ കഴിഞ്ഞ മാസമായ സെപ്റ്റംബറിലും ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി, റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പത്ത് ശതമാനം കണ്ട് കുറഞ്ഞിട്ടുണ്ട്. അതൊരു പക്ഷേ ആവശ്യത്തിൻ്റെ ഒരു ഡിമാൻഡിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലുള്ള കുറവായിരിക്കാം. പക്ഷേ ഈ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി അമേരിക്കയിൽ നിന്നുള്ള വിരട്ടലിൻ്റെ പേരിൽ കുറയ്ക്കാൻ ഒട്ടും തയ്യാറായിട്ടില്ല. ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ മുപ്പത്തിനാല് ശതമാനമായി റഷ്യയുടെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി സെപ്റ്റംബർ മാസത്തിലും തുടരുകയാണ്. Web desk Tatwamayi News.